എന്നുള്ളതിന്റെ കാര്യം വെച്ചിട്ടാണ് ഈ ശബ്ദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇത് കാണാതെ പോകാൻ കഴിയില്ല സൈലോ എന്ന് പറയുന്ന ഒറ്റ അന്വേഷണ സ്ഥാപനം ഒൻപത് വാസാണ് ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് തുറന്നു തുറന്നുവെച്ചത് അതിന് അവസരം അവസരമൊരുക്കൊടുക്കാൻ നടക്കുന്ന ഒരു സമരോട് നടക്കുന്നുണ്ട് ഈ തരത്തിൽ വിദ്യാഭ്യാസ മേഖലയെ താഴ്ത്തിക്കാണിച്ച് അതിന്റെ എല്ലാ ഔന്നിത്യങ്ങളെയും ഇകഴ്ത്തി കാണിച്ച് നമ്മളെ പിന്നോട്ടടുപ്പിക്കാൻ ആസൂത്രിതമായ ശ്രമം നടക്കുമ്പോൾ അതിന്റെ ഒത്താശ പാടിക്കൊണ്ട് ഓച്ചാരം പറ്റി നമ്മൾ ോപികൃഷ്ണൻ വി എസ് അനിൽകുമാർ ആര് രതീഷ് കുമാർ മുനീർ മോൻ തുടങ്ങിയവർ പങ്കെടുത്തു വിദ്യാഭ്യാസ കലണ്ടർ ശാസ്ത്രീയമായി പുനഃക്രമീകരിക്കുക തുടർച്ചയായ ആറ് പ്രവൃത്തി ദിനങ്ങൾ ഒഴിവാക്കുക വിദ്യാർത്ഥികളുടെ പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു അധ്യാപക ധർമ്മ ന്യൂസ് ബ്യൂറോ